കേരളം വീണ്ടും അഭിമാന നിമിഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചിയിൽ രാജ്യത്തെ ആദ്യ ഹരിത മെഡിക്കൽ ആംബുലൻസ് ബോട്ട് സേവനത്തിന് തുടക്കമായിരിക്കുകയാണ് ഇപ്പോൾ. കടമക്കുടി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് ദ്വീപുകളിലായി ആറ് ദിവസം ബോട്ടിന്റെ സേവനം ലഭ്യമാവുകയും ചെയ്യും. പിഴല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ മെഡിക്കൽ ഡിസ്പെൻസറി സൗകര്യം കൂടിയുള്ള ബോട്ട് മന്ത്രി പി രാജീവാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സൗകര്യമുള്ള മെഡിക്കൽ ഡിസ്പെൻസറിയും ഫാർമസിയുമുള്ള ആംബുലൻസ് ബോട്ടിന്റെ സേവനമാണ് കൊച്ചി കടമക്കുടിയിലെ വിവിധ ദ്വീപ് നിവാസികൾക്ക് ഇനി ലഭ്യമാവുക. കൊച്ചി ആസ്ഥാനമായ യൂണിഫീഡർ എന്ന രാജ്യാന്തര ലോജിസ്റ്റിക് കമ്പനി തങ്ങളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് കടമക്കുടി പഞ്ചായത്തിന് ആംബുലൻസ് ബോട്ട് നൽകിയിരിക്കുന്നത്. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യൂണിഫീഡർ കമ്പനി മേഖലാ ഡയറക്ടർ സി എം മുരളീധരൻ കടമക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മേരി വിൻസെന്റിന് താക്കോൽ കൈമാറുകയായിരുന്നു. പഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് ഏറ്റവും ഉപകാരപ്രദമായ പദ്ധതിയാണ് ഇതെന്നും മേരി വിൻസെന്റ് ഊന്നി പറയുന്നുണ്ട്. വൈപ്പിൻ M L A A K N Unnikrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ആംബുലൻസ് ബോട്ടിനെ കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് കടമക്കുടി നിവാസികളും പങ്കുവെക്കുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ ആറ് ദിവസം പഞ്ചായത്തിലെ വ്യത്യസ്ത ദ്വീപുകൾ ഡോക്ടർ, നേഴ്സ്, ഫാർമസിസ്റ്റ്, അറ്റൻഡർ എന്നിവരടങ്ങിയ സംഘം ബോട്ടിലെത്തി വൈദ്യസഹായം നൽകുകയും ചെയ്യും. അടിയന്തര ഘട്ടങ്ങളിൽ വാട്ടർ ആംബുലൻസായും പ്രവർത്തിക്കും ഈ ബോട്ട്. സോളാർ സംവിധാനം ഉൾപ്പെടെ വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ബോട്ട് രാജ്യത്ത് തന്നെ ഇത് ആദ്യമായുള്ള ഒരു കാര്യമാണ്. പ്ലാൻ അറ്റ് എർത്ത് എന്ന സാമൂഹിക സംഘടന രണ്ടു വർഷം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിനുശേഷം ആംബുലൻസ് ഡിസ്പെൻസറി പൂർണ്ണമായും കടമക്കുടി ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയും ചെയ്യും.
ബഹുമാന്യനായ വൈപ്പിന്റെ പ്രിയപ്പെട്ട M L A Shri K N ഉണ്ണികൃഷ്ണനെ ആദ്യം തന്നെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇപ്പോ നമ്മുടെ വല്ലാർപാടത്തോട് ചേർന്ന്, ഈ വല്ലാർപാടം തെരുവിൽ തന്നെ ഒരു ദൈവത്തിന്റെ കമ്പനി തന്നെയാണ് യൂണിഫീഡർ എന്ന് പറഞ്ഞാൽ. എന്തായാലും ശ്രീ മുരളീധരൻ അവിടെയുണ്ട്, അവരുടെ ടീമുണ്ട്. അവരെ ഇത്തരം ഒരു സി എസ് ആർ ഇനീഷ്യേറ്റീവിലൂടെ ഈ നാടിന്റെ ആവശ്യം മനസ്സിലാക്കി ഇങ്ങനെ ഒരു കാര്യത്തിന് മുൻകൈ എടുത്തതിന് I would like to extend our gratitude to Unifeeder and their team. We also expect more from your side further. എന്തായാലും ഞാൻ ദീർഘമായ പ്രസംഗത്തിൽ തുടങ്ങി. അധ്യക്ഷൻ കാര്യമായി പ്രസംഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഒത്തിരിയേറെ പരിപാടി ഉള്ളതുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുൻപ് ഉദ്ഘാടന പ്രസംഗം നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ തന്നെ എറണാകുളത്ത് ഏറ്റവും ഒടുവിൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത് മൂവായിരത്തി എഴുന്നൂറ്റി പതിനാറ് കോടി രൂപയുടെ കനാൽ റീജുവനേഷൻ പദ്ധതിയാണ്.
ആറ് കനാലുകൾ, മംഗളവനത്തിൽ ഉപകനാൽ, ഇതെല്ലാം വീതി കൂട്ടി പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കുന്നതോടെ ഇപ്പൊ തന്നെ കൊച്ചി ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമാണ്. ഒരു ലോകോത്തര കേന്ദ്രമായി തന്നെ കൊച്ചി മാറും. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ഹോട്ടലുകളുള്ള സ്റ്റേറ്റ് കേരള. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ only one point one eight percentage ആണ് കേരളത്തിന്റെ ലാൻഡ്സ്കേപ്പ്. അവിടെയാണ് നമ്മൾ highest number of five star hotels. നേരത്തെ നാൽപ്പത്തി എട്ടായിരുന്നു, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഞാൻ നോക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്ര മുപ്പത്തി ആറാണ് രണ്ടാം സ്ഥാനം നിൽക്കുന്നത്. ടൂറിസമാണ് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഈ കനാൽ പദ്ധതിയൊക്കെ വരുന്നതോടുകൂടി പിഴലയും അതിന്റെ മറ്റു പ്രദേശങ്ങളിലെ കടമക്കുടി തന്നെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് കടമക്കുടി. പ്രകൃതി രമണീയമായ ഇടമാണ് കടമക്കുടി. അത്ര നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടത്ര കഴിഞ്ഞിട്ടില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ അതിന് മാറ്റം വരുന്നുണ്ട്. അപ്പൊ നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായി കടമക്കുടി മാറും. എന്നാൽ ഇങ്ങോട്ട് വരുമ്പോ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു ചികിത്സയ്ക്ക് എന്തുണ്ടാകും, ഒരു ആംബുലൻസ് ഒക്കെ എത്തി വരാൻ എത്ര സമയമെടുക്കും എന്നൊക്കെ പണ്ട് ആലോചിച്ചിരുന്നെങ്കിൽ ശ്രീമതി ടീച്ചറുടെ കാലത്ത് ചെറിയൊരു മാറ്റം ഉണ്ടായി. ഇപ്പൊ അത് അത്യാധുനിക സൗകര്യങ്ങളോട് മാറുകയാണ്. പിടലൊക്കെ പഴയ പിടലല്ല. പണ്ട് വിജയനൊക്കെ വിളിക്കുമ്പോൾ പ്രസംഗിക്കാൻ വരുമ്പോ ഒരു യമഹ ബോട്ടിലാണ് അത് കഴിഞ്ഞിട്ട് രാത്രി പ്രസംഗം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത്. അതാണ് ആകെയുള്ള ഒരു സൗകര്യം. അപ്പൊ അതെല്ലാം മാറി പാലവുമായി കണക്ട് ചെയ്തു, നല്ല സൗകര്യങ്ങൾ വന്നു. ഇനി വേറെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഇതാണ് ഈ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ആംബുലൻസ് ബോട്ടാണ്. പ്രത്യേകിച്ചും നമ്മുടെ ആഗോളതാപനം കൂടുന്നു, ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം, പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടുന്നു. ഇതെല്ലാം തന്നെ വലിയ ആശങ്ക ഉളവാക്കുമ്പോൾ അതിൽ നിന്ന് മാറി സോളാറിലാണ് പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നത്. സോളാർ നമുക്ക് നല്ല സാധ്യത വരുന്നുണ്ട്. ഇവിടെയും ചില സോളാർ പ്രൊജക്ടുകൾ നേരത്തെ നമുക്ക് തണ്ണീർത്തടമൊക്കെ ആയതുകൊണ്ട് മറ്റു പദ്ധതികളൊന്നും ആരംഭിക്കരുത് എന്ന് നിലപാട് സ്വീകരിച്ച സ്ഥലങ്ങളിൽ ഇതിനോട് ചേർന്ന് ഫ്ലോട്ടിംഗ് സോളാർ ഗവൺമെന്റ് പോളിസി അംഗീകരിച്ചു. അതിന് ചില പദ്ധതികളും ഇവിടെ തന്നെയാണ് ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. നല്ല മുന്നേറ്റം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വം നൽകിയ എം എൽ എയും മറ്റെല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ ബോട്ട് ലോഞ്ച് ചെയ്യുന്നതായി പ്രഖ്യാപിച്ച് വാക്ക് അവസാനിപ്പിക്കുന്നു.